അതർമാനെ നല്ലൊരു കഥാണ്. ഏ ഞങ്ങൾ പണ്ട് പൂപ്പിൽ പോയിരുന്നു. വലിയൊരു മഴ.
ആ,
അങ്ങനെ നാല് കൂട്ടരാണ്, ഞങ്ങളും വേറെ രണ്ട് കൂട്ടരുമാണ് മുറിക്കാൻ പോണത്, മുറിക്കാൻ.
മുഖ്യാണ്. ആ
അങ്ങനെ രാവിലെ ഞങ്ങളത് പോകും.
ആ
പോയി കഴിഞ്ഞാൽ മെറ്റോളൊക്കെ കാണൂല. ആണ് ഞങ്ങള് ഞാനിങ്ങനെ മൊത്തം റൂമിലെത്തുന്ന സമയത്ത് രണ്ടാളന്നപ്പോ കാണും. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ലടാ നീ ആരാണ്?
ആ
ഞങ്ങളും സ്ഥലത്താണ്, ഈ കൂട്ടിൽ ഇങ്ങനത്തെ സ്ഥലത്താണ് ഉള്ളത് കൂടി പറഞ്ഞു.
ആ
അതെ, നിങ്ങൾ എന്തായാലും അപ്പൊ കാണൂല്ല, രണ്ടാളെ ഇന്നും കാണാണ്ടായി പോവുക. എന്നോട് ചോദിച്ച് നിങ്ങൾ ഏടാ നിങ്ങളേടാ പണിയെന്ന് ചോദിച്ചു.
നിങ്ങളെവിടെയാ പണി?
അപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ നമ്പറിൽ ഇങ്ങനെ പോപ്പിന് ഈ ഭാഗത്ത് ഈ നമ്പറിലുള്ള വരാൻ പറഞ്ഞു.
വരാ വരാ
പോലും പറഞ്ഞു ഞാനും അങ്ങനെ മുറിക്കുന്നേന്ന് കാണില്ല.
നമ്മൾ കാണുന്നില്ല നിങ്ങൾ. ആ
അടിക്കാന്റെ മരയാണ്, അതൊരു മര. അവിടുത്തെ ഞങ്ങൾ ആലോചിച്ച്, ഞാൻ ആചാര്യം ഇങ്ങനെ ആലോചിച്ച് എന്നപ്പോഴാണ് ഇപ്പൊ ഇവരെ കണ്ടുമുട്ടുക. അങ്ങനെ പാടം ഇങ്ങനെ ആക്കിയോണ്ടിരിക്കുക.
ഈ രാഗേന്നെ രാഗേന്നെ
ഒറ്റ നർമ്മാനെ അതിൻ്റെ ഉള്ളു ഒരൊറ്റ തീ.
തീയോ തേത്തങ്ങളെ.
ആ ഇനിയിപ്പൊ ഞാൻ പറയണ എന്തോ ഒരു വിടലാണ് എനിക്ക് തോന്നില്ലേ? എനിക്ക് തോന്നാൻ ഇടക്കിടക്ക് ഞാൻ എന്തോ വിടല് പറയാണ്. അല്ല, ഇവിടെ കാര്യം പറയല്ലേ.
സത്യ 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 മൂപ്പര് മൂപ്പരല്ലേ.
ആ നാല് ദിവസം കൊണ്ടാ ഞാൻ ആ മുട്ടിനെ തടുത്തിട്ടുണ്ട്, എന്നാലും എനിക്ക് കേൾക്കും. ഇദ്ദേഹത്താണ് പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ നിൽക്കുമ്പാണ് ഇവിടെ കണ്ടുകിട്ടിയപ്പോഴാന്നാ ആ സാധനം ഇങ്ങനെ നടുവിനിട്ടൊരൊറ്റ വിക്കല. അന്ന പണ്ട് ഞങ്ങളെപ്പോഴും വന്നാൽ ഇങ്ങനെ മുഖാമുഖം ഇങ്ങനെ
അപ്പോഴങ്ങൾ
നാളേക്കൂ.
മനസ്സിലാ?
അല്ല, നാളെ വലിയനാളാ.
ആ
ഇതിങ്ങനെ തള്ളിക്കുത്തി അറുപതൊന്നും പോട്ടെ. പിന്നെ ഇതൊന്നാണ് വെച്ചാൽ ഇതാ
ഭയങ്കര തന്നെ.
അതെ.
തള്ളണ്ട. അത് ഫുള്ളാണ്.
മഴ.